നമസ്കാരം, True Indian സ്വാഗതം. ശത്രുക്കളെ കൃത്യമായി തകർക്കുക. അഞ്ഞൂറ് കിലോമീറ്ററിനപ്പുറം ഒളിച്ചിരുന്നാൽ പോലും അവരെ കണ്ടെത്തി ലക്ഷ്യം തകർക്കാൻ കഴിയുന്ന ഒരു ക്രൂയിസ് മിസൈൽ പരീക്ഷണം അടുത്ത മാസം ഉണ്ടാകുന്നു. വളരെ വേഗത്തിലത് ഇന്ത്യൻ സേനയുടെ ഭാഗമായി മാറുന്നു. അന്തർവാഹിനിയിൽ നിന്നും വിക്ഷേപിക്കുന്ന ക്രൂയിസ് മിസൈലിൻ്റെ രണ്ടാം ഘട്ട പരീക്ഷണമാണ് അടുത്ത മാസം നടക്കാൻ പോകുന്നത്. മാർച്ച് ആദ്യ വാരം തന്നെ ഇക്കാര്യം നടക്കുമെന്ന സൂചന പുറത്തു വന്നിട്ടുണ്ട്. ഡി ആർ ഡി ഒ തന്നെ വികസിപ്പിച്ച അന്തർവാഹിനി ക്രൂയിസ് മിസൈലിനാകട്ടെ അഞ്ഞൂറ് കിലോമീറ്ററാണ് ദൂരപരിധി. അഞ്ഞൂറ് കിലോമീറ്ററിനുള്ളിൽ ഒളിച്ചിരിക്കുന്ന ശത്രുവിനെ കണ്ടെത്തി നശിപ്പിക്കാൻ ഇതിന് കഴിയുമെന്നതാണ് പ്രത്യേകത. പരീക്ഷണ നിരീക്ഷണങ്ങൾ പൂർത്തിയാകുന്നതോടെ ഈ മിസൈൽ ഇന്ത്യൻ കരസേനയുടെ ഭാഗമാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ശക്തമായ തിരിച്ചടിയായിരിക്കും ശത്രുക്കൾക്കിനി ഇന്ത്യയെ ലക്ഷ്യം വെച്ച് വരുന്നവർക്കിനി ലഭിക്കാൻ പോകുന്നത്. രാജ്യത്തിൻ്റെ കിഴക്കൻ തീരത്തുള്ള അന്തർവാഹിനികളിൽ നിന്നാണ് പരീക്ഷണം നടത്താൻ പോകുന്നത്. പ്രതിരോധ വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചനയിലൂടെയാണ് ഇത് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അന്തർവാഹിനിയിൽ നിന്നും വിക്ഷേപിക്കാവുന്ന ക്രൂയിസ് മിസൈലിൻ്റെ രണ്ടാമത്തെ പരീക്ഷണവും ഇതുതന്നെയാണ്. ആദ്യത്തെ പരീക്ഷണം ഡി ആർ ഡി ഒ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മാസത്തിൽ നടത്തിയിരുന്നു. നിർഭയ് ക്രൂയിസ് മിസൈലിന് സമാനമായിട്ടുള്ള ഒരു മിസൈൽ തന്നെയാണ് ഇപ്പോൾ നിർമ്മിച്ചെടുക്കുന്ന പുതിയത്. അതിർത്തിയിലെ ഭീഷണികളെ നേരിടാൻ തക്ക കരുത്തുള്ള മിസൈൽ ഒട്ടും തന്നെ വൈകാതെ റോക്കറ്റ് സേനയുടെ ഭാഗമായി മാറുകയും ശത്രുക്കൾക്ക് കനത്ത പ്രഹരമേൽപ്പിക്കുകയും ചെയ്യുമെന്ന സൂചനയാണ് ഈ ഘട്ടത്തിൽ കൂടി പുറത്തു വരുന്നത്.